എൺപത് ശതമാനവും നമ്മൾ ആഹാര രീതി കൊണ്ട് തന്നെയാണ് ആരോഗ്യം നിലനിർത്താൻ പറ്റും. സ്റ്റഡീസ് പറയുന്നത് നമ്മളൊരു മൂന്ന് മുതൽ ആറ് മാസം വരെ സമീകൃത ആഹാരം കഴിക്കുവാണെങ്കിൽ നമുക്ക് it can even change our D N A. നമ്മുടെ ഡി എൻ എ ലെവൽ അല്ലെ ഹെറിഡിറ്ററി ആയിട്ടുള്ള പ്രശ്നങ്ങൾ വരെ, ഇപ്പോൾ ഡയബറ്റിസ് ഒക്കെ തന്നെ അതിനെ റിവേഴ്സ് ചെയ്യാനും ഒക്കെ പറ്റും ചില കണ്ടീഷൻസിൽ. എല്ലാ എല്ലാവർക്കും അല്ല, പക്ഷേ പറ്റും. അല്ലെങ്കിൽ അത് നീട്ടിക്കൊണ്ടുപോകാം, അസുഖങ്ങളെ കുറച്ചും കൂടി നമുക്ക് ഹെൽത്തി ആയിട്ട് കൊണ്ടുപോകാൻ അത് സഹായിക്കും.
ലേഡീസിൻ്റെ ഒരു മുഖ്യമാണ് ഒരു പ്രശ്നമാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ കൊഴുപ്പ്. അത് എങ്ങനെ കുറയ്ക്കാം, അതിനുള്ള ക്ലാസ്സാണ് ഞാൻ ഇന്ന് എടുക്കാൻ പോകുന്നത്.
പറന്നു പോകുകാറ്റിനോടൊന്നു ചൊല്ലി ഞാൻ ചൊല്ലി ഞാൻ.